സ്വന്തം വീടുകൊണ്ട് നടക്കാൻ കഴിയാത്തവർ നാട് നന്നാക്കാൻ ശ്രമിക്കുന്നതാണ് കോൺഗ്രസിൽ കാണാൻ കഴിയുന്നതെന്ന് ഡോക്ടർ പി സരിൻ. ആര് മുഖ്യമന്ത്രിയാകണമെന്നതടക്കമുള്ള പോരുകൾ കോൺഗ്രസിൽ ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. കോൺഗ്രസിന്റെ പുതുവർഷം ഗംഭീരമായിരിക്കുമെന്നും പി സരിൻ പറഞ്ഞു.
സ്വന്തം ആ, വീട്, അതായത് ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചുള്ള ആ പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിലെ കാര്യങ്ങളെ ആ, വൃത്തിയായി കൊണ്ട് നടക്കാൻ സാധിക്കാത്തവരാണ് ഒരു നാട് കൊണ്ട് നടക്കാൻ വേണ്ടിയുള്ള ആഗ്രഹവുമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതും, ആ നാട് കൊണ്ട് നടക്കാനുള്ള അവസരം അടുത്ത വർഷവും അതിൻ്റെ അടുത്ത വർഷവുമായിട്ട് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമായി മുന്നിൽ വരുമ്പോൾ അതിനുവേണ്ടിയുള്ളൊരു കടിപിടി കൂടൽ. അത് ആര് മുഖ്യമന്ത്രിയാകണം എന്നുള്ളത് മുതൽ ആരൊക്കെ തന്നു ആരൊക്കെ തന്നില്ല എന്നുള്ളതിൻ്റെ വരെ ഒരു പാർട്ടിക്കകത്തെ എല്ലാ വിഴുപ്പലക്കലുകളും കേരള പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഇനി തുറന്നു കാണിക്കപ്പെടുക തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വന്നിരിക്കുന്ന അഭിപ്രായ പ്രകടനങ്ങളൊക്കെ ഇയർ എൻഡിൻ്റെ സെലിബ്രേഷനായിട്ട് കൂട്ടിയാൽ മതി. ന്യൂ ഇയർ വരാൻ പോവല്ലേ, കോൺഗ്രസിലെ പുതുവർഷം വളരെ ഗംഭീരമായിരിക്കും എന്നുള്ളത് കേരളത്തിലെ രാഷ്ട്രീയത്തെ വിലയിരുത്തുന്നവർക്ക് എന്തോ കോൺഗ്രസിൻ്റെ വലിയ മേന്മകളെ മുൻനിർത്തിക്കൊണ്ട് പൊതു മധ്യത്തിലും മുഖ്യധാരയിലേക്കുമൊക്കെ വാർത്തകൾ സൃഷ്ടിച്ചു വിട്ടിരുന്നവർക്ക് ഇനി അവരുടെ കയ്യിൽ നിൽക്കില്ല അജണ്ടകൾ.